എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. ഗിരിദേവനും വാവരും മുത്തശ്ശിയുടെ അരിയിൽ ഇരിക്കുകയാണ്. ഗിരിദേവനെ വാവരോട് മുത്തശ്ശി തന്റെ മനസ്സിലുള്ള സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം പറയുവാണ്. കാരണം മുത്തശ്ശി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല ഉണ്ണിമോൾക്ക് ബാലികാദേവി ആകാനായിട്ടുള്ള ഒരവസരം കിട്ടൂന്ന്. കാരണം ഇതേക്കുറിച്ചൊന്നും മുത്തശ്ശിക്ക് കേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളായിരുന്നു. മുത്തശ്ശി എന്നിട്ട് തന്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഗിരിദേവനോട് പറയുന്നുണ്ട്. ഒരു പക്ഷേങ്കില് ഗിരിദേവന്റെ കൂടെ കൂടിയതിന് ശേഷമാ എന്റെ ഉണ്ണിമോൾക്ക് ഇങ്ങനെ സൗഭാഗ്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങിയത്. അവള് ജനിച്ചപ്പോ മുതല് ദുശകുനെന്ന് വിളിച്ച് എല്ലാവരും അവളെ കളിയാക്കിക്കൊണ്ടിരുന്നേ. പക്ഷേങ്കില് ഗിരിദേവന്റെ കൂടെ കൂടിയതിന് ശേഷം അവൾക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ തുടങ്ങി. ദുശകുനെന്ന് പറഞ്ഞ് കളിയാക്കിയവരൊക്കെ തന്നെ തിരിച്ചു പറയാനായിട്ട് തുടങ്ങിയെന്ന് പറയാം. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, ഇനി ആ കാര്യത്തിൽ മുത്തശ്ശിക്ക് യാതൊരു പേടിയും വേണ്ട കേട്ടോ. ഇനിയിപ്പോ ആരും ഉണ്ണിമോളെ ദുശകുനെന്ന് വിളിച്ച് പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങില്ല. കാരണം ഇനി ഉണ്ണിമോളെ കണി കണ്ടിട്ടുണ്ടെങ്കിൽ നല്ലതാന്ന് ആൾക്കാർ പറയുള്ളൂന്ന് പറയാ. എല്ലാം ഗിരിദേവന്റെ അനുഗ്രഹം കൊണ്ടാന്ന് ഞാൻ പറയുള്ളൂ. അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞേ? ഞാനിപ്പൊ ഗിരിദേവനെ കാണുന്നേ സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ അവതാരമായിട്ടാ കാണുന്നേ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ഉണ്ണിമോളാണെങ്കിൽ ചെറുതിലെ മുതല് അയ്യപ്പസ്വാമിയുടെ ഭക്തിയായിരുന്നു. എപ്പോഴും ഏതാപത്ത് വന്നാലും അവള് അയ്യപ്പസ്വാമിനെ വിളിച്ച് അപേക്ഷിച്ചോണ്ടിരുന്നേ. അങ്ങനെയാണെങ്കിൽ ഗിരിദേവന്റെ കൂടെ വന്നതിന് ശേഷമല്ലേ ഇങ്ങനെ സംഭവിച്ചേ. അപ്പൊ അയ്യപ്പസ്വാമി ഗിരിദേവനെ ഒരു പക്ഷേങ്കിൽ ഉണ്ണിമോളുടെ അരിയിലേക്ക് പറഞ്ഞു വിട്ടതായിരിക്കും. അതുകൊണ്ടാണല്ലോ ഗിരിദേവൻ പറയുന്ന കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നതെന്ന് പറയാം. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, അതെ ഇനി മുത്തശ്ശി ഒന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. ഇനി മുത്തശ്ശി പല അത്ഭുതങ്ങളും ഇവിടെ കാണുമെന്ന് പറയാം. എനിക്കറിയാം ഗിരിദേവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ നടക്കുമെന്ന്. കാരണം ഇതിനു മുമ്പ് ഗിരിദേവൻ എന്തൊക്കെ പറഞ്ഞോ അതെല്ലാം സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാന്ന് പറയാം. മുത്തശ്ശി ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ബാലികാദേവിയായിട്ടാണ് ഉണ്ണിമോള് വരാൻ പോകുന്നേ. അതിനു മുമ്പുള്ള ചടങ്ങുകളൊക്കെ അങ്ങനെ തകൃതിയായിട്ട് നടക്കുകയാണ്. തിരുമേനി ആ ചടങ്ങുകളൊക്കെ നടത്തുക. ഇതിന്റെ സന്തോഷം മുത്തശ്ശിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് പിന്നെ ആതിരേനെ അവിടെ എല്ലാം അന്വേഷിച്ചു. പക്ഷെ രാത്രി ആയതുകൊണ്ട് ആതിരേനെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പോലീസുകാരൊക്കെ വന്ന് നോക്കിയെങ്കിലും താഴേക്ക് വലിയ കൊക്കയൊക്കെയാണ്. പക്ഷെ അവിടെയൊന്നും ആതിനെ പോയി ആ രാത്രി സമയത്ത് തിരയാനും സാധിക്കില്ല. ആ ഭാഗത്തൊക്കെ ടോർച്ചടിച്ച് നോക്കിയിട്ടും കാണാൻ പറ്റില്ല. പിന്നീട് അയാളുടെ ജയനോട് പറഞ്ഞു, അതേ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ രാത്രി നോക്കിയിട്ട് കാര്യമില്ല, നാളെ നേരം വെളുക്കട്ടെ, നേരം വെളുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് പറയാം. പിന്നീട് വിനോദും അനുസൂയ കൂടി ജയനെയും അനുപമേനെയും ഒക്കെ തിരികെ കൂട്ടിക്കൊണ്ട് പോവാണ്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ നിന്നാലും ഇനിയിപ്പം ആദ്യമോളെ എവിടെയും കാണാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയാലും ജയനും എനിക്കൊന്നും ആ രാത്രി ഉറങ്ങാൻ പോയിട്ട് ഒന്ന് കണ്ണടയ്ക്കാൻ പോലും സാധിച്ചില്ല. മോളെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോ തന്നെ ജയനും മിനിയും അവരെല്ലാരും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം പോലീസുകാരും നാട്ടുകാരെല്ലാരും കൂടെ വന്നു. അവരൊക്കെ അവിടെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഈ സമയം പോലീസുകാരൻ പറഞ്ഞു, അതെ ഇനി ഇപ്പൊ ഇവിടെ നോക്കിയിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല, താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ വലിയ കൊക്കയാണ്. ഒരു പക്ഷേങ്കിൽ രാത്രി കൊച്ചിന് വഴി തെറ്റി അവിടെ നിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങോട്ടെങ്ങാനും പോയിട്ടുണ്ടോന്ന് പറയാൻ പറ്റില്ല. ഇനി എങ്ങാനും കാല് തെറ്റി കൊക്കയിലേക്കാനും വീണിട്ടുണ്ടോ? ഇത് കേട്ടത് മിനി അലമുറയിട്ട് കിടന്ന് കരയുവാണ്. ജയൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞങ്ങളൊരു സാധ്യത പറഞ്ഞെന്നുള്ളൂ, അല്ലെങ്കിൽ കൊച്ചിനെ എവിടെയും കണ്ടില്ലോ. കാടാണ്, എന്തു ഏതും എപ്പോ വേണം സംഭവിക്കാന്നൊരു സിറ്റുവേഷൻ. ഒരു കൊച്ചല്ലേ, പെൺകുട്ടിയും കൂടെ അല്ലേ, അവൾക്ക് എന്ത് സംഭവിച്ചെന്ന് പോലും ആർക്കും അതിനെക്കുറിച്ച് അറിവില്ല. ഈ സമയം വിനോദ് പറഞ്ഞു, ദേ ചേട്ടൻ ഇങ്ങോട്ട് വന്നേ, ഒന്നും സംഭവിക്കില്ല, ആതിരയ്ക്ക് ഒന്നും സംഭവിക്കില്ല നമുക്ക് വിചാരിക്കാം. ഈ സമയം മിനി പറഞ്ഞു, എനിക്ക് എന്റെ മോളെ കാണണം, എന്റെ മോളെ ആതിരെ കാണാതെ എനിക്ക് ഇരിക്കാൻ പറ്റില്ലെന്ന് പറയാം. അനസൂയ പറഞ്ഞു, പോട്ടെ സാരമില്ല, വിഷമിക്കാതിരിക്കുക, ആതിര തിരികെ വരും, അവൾക്കൊന്നും സംഭവിക്കില്ല. ഒരു കാര്യം ചെയ്യ, അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിക്കുക, അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നടക്കുമെന്ന് പറയാം. ഈ സമയം മിനി പറഞ്ഞു, ഇനി എന്റെ പ്രാർത്ഥന അയ്യപ്പസ്വാമി കേൾക്കോ എനിക്കറിയത്തില്ല, എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നു, എല്ലാം ഒരു പക്ഷെങ്കിൽ എന്റെ തെറ്റുകൊണ്ടായിരിക്കും സംഭവിച്ചിരിക്കുന്നത്. ആ സമയത്താണ് അനസൂയ പറഞ്ഞ്, ഒരു കാര്യം ചെയ്യ, ഗിരിദേവനെ ഒന്ന് പോയി കണ്ടു നോക്ക്, ഗിരിദേവൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നടക്കുമായിരിക്കും. കാരണം വിനോദും ഈ കാര്യങ്ങളെല്ലാം രാജീവിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം രാജീവിനെ ഇതിനു മുമ്പ് രക്ഷിച്ചതും വിനോദിനെ രക്ഷിച്ചെല്ലാം ഗിരിദേവനാണ്. അപ്പൊ ഗിരിദേവനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ എന്തെങ്കിലും നടക്കുമായിരിക്കും എന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ഗിരിദേവനെ പോയി ഒന്ന് കണ്ടു നോക്ക്, ഒരു പക്ഷെ ആതിരമോൾ എവിടെയുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞേക്കും. അഖിൽമോൻ ഇങ്ങനെ പോയ സമയത്ത്, കാണാതെ പോയ സമയത്ത് ഗിരിദേവനാണ് അവനെ കണ്ടെത്തിയത്. അങ്ങനെയാണെങ്കിൽ ആതിരമോളെ എവിടെയാന്നുള്ള കാര്യം ഗിരിദേവൻ അറിയായിരിക്കും എന്ന് പറയാം. മിനി പറഞ്ഞു, ബാ ചേട്ടാ നമുക്ക് പോവാന്ന് പറയാം. ഈ സമയം അനസൂയ പറഞ്ഞു, ആ ഗിരിദേവനും വാവരെയും കൂടെ കൂടെ കൂട്ടുമായിരുന്നെങ്കിൽ ഇങ്ങനെ വല്ലതും സംഭവിക്കുമായിരുന്നോ? പക്ഷെങ്കിൽ ആ സമയത്ത് പറയാൻ പാടില്ലാത്തതാണ്. അനസൂയ മനസ്സിൽ അങ്ങനെയൊക്കെ ചില ചിന്തകൾ ഉണ്ടാകുന്നുണ്ട്. ഒരു പക്ഷെ ആ കൊച്ചിന്റെ അഹങ്കാരം കാരണമായിരിക്കും ഇത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഗിരിദേവനയുടെ എല്ലാരും വെല്ലു വിളിച്ചിട്ടാണ് അന്ന് തന്നെയാണ് ആതിര പോന്നെ. കാരണം ഉണ്ണിമോളെ പോലും വണ്ടിയെ കയറാനും സമ്മതിച്ചില്ല. ഉണ്ണിമോളുണ്ടെങ്കിൽ അവള് ട്രിപ്പ് പോകത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ അതിനുള്ള ശിക്ഷ, കടുത്ത ശിക്ഷ അയ്യപ്പസ്വാമി കൊടുത്തിരിക്കുകയാണ്. ഈ സമയം വിനോദ് പറഞ്ഞു, എവിടെയാ ഗിരിദേവനെന്ന് അറിയില്ല, പക്ഷേങ്കില് ഗിരിദേവൻ എവിടെയുണ്ടെന്ന് അന്വേഷിച്ച് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് അറിയാൻ കഴിഞ്ഞേക്കുമെന്ന് പറയാം. പെട്ടെന്ന് തന്നെ അനസൂയ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിലുണ്ടോന്ന് പറയാൻ പറ്റില്ല, അവിടെയാണ് ഉണ്ണിമോള് പോയിരിക്കുന്നത്, ഉണ്ണിമോളുടെ ബാലികാദേവി ചടങ്ങനെ നടക്കാൻ പോണെന്ന് പറയുവാണ്. ഇത് കേട്ടത് ജയനും മിനിയും പറഞ്ഞു, എവിടെയാണെങ്കിലും കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പൊ തന്നെ ദേവിപുരത്തേക്ക് പുറപ്പെടാന്ന് പറയാം. കാരണം പോലീസുകാരെല്ലാം അവിടെ നോക്കിയിട്ടൊന്നും കണ്ടില്ല, ഇനിയിപ്പൊ താഴേക്ക് പോയാലും എന്താ ഏതാ സ്ഥിതി എന്നൊന്നും അറിയാൻ പറ്റില്ല, കുട്ടി അവിടെ ഉണ്ടോന്നും അറിയില്ലല്ലോ. ഈ സമയം ഉണ്ണിമോളുടെ ചടങ്ങുകളൊക്കെ അങ്ങനെ നടക്കണം. എല്ലാ ചടങ്ങുകളും നടത്തി ഉണ്ണിമോളെ ബാലികാദേവിയായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ആ പീഠത്തിലേക്ക് ഇരുത്താനുള്ള ചടങ്ങുകളൊക്കെ നടത്തുകയാണ്. ഈ സമയം ഗിരിദേവനും വാവരും കൂടെ അങ്ങോട്ട് വന്നു. ഗിരിദേവനും വാവരും വന്നു കഴിഞ്ഞപ്പോ ഉണ്ണിമോൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഉണ്ണിമോൾ ഇങ്ങനെ അവരെ നോക്കുവാണ്. പിന്നീട് ഉണ്ണിമോളുടെ നോട്ടം കണ്ടിപ്പോ ഗിരിദേവൻ ചോദിച്ചു, എന്താ ഉണ്ണിമോളെ ചോദിക്കുക. ഒന്നുമില്ലാന്ന് പറഞ്ഞു. കാരണം ആ പീഠത്തിലേക്ക് ഇരുത്തിയതിന് ശേഷം മാത്രമേ ബാലികാദേവി ആകുള്ളൂ. കാരണം ഉണ്ണിമോളുടെ മനസ്സ് ദേവിയുടെ ശ്രീകോവിലാന്നാ പറയണേ. പിന്നീട് ഉണ്ണിമോൾ ആ പീഠത്തിലിരുന്ന് കഴിഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ, അവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ അച്ചട്ടമായിരിക്കും, ദേവി പറയുന്ന കാര്യങ്ങളായിരിക്കും പിന്നീട് ഉണ്ണിമോള് പറയണ ആ പീഠത്തിൽ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ. പക്ഷേങ്കിൽ അതിനു മുമ്പ് ഉണ്ണിമോള് സാധാ മോഡൽ ഉണ്ണിമോള് തന്നെ ആയിരിക്കും. ഉണ്ണിമോൾക്ക് പ്രത്യേകത കാണത്തില്ല. പക്ഷെങ്കിൽ ആ പീഠത്തിൽ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അച്ചട്ടമായിരിക്കും. ഈ സമയത്ത് ഉണ്ണിമോൾക്കാണെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ട്. തന്നെ ബാലികദേവിയായിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കുമ്പോൾ ഉണ്ണിമോൾക്ക് സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷെ എന്താ സംഭവിക്കാൻ പോകുന്നത് അതിനെ കുറിച്ചൊന്നും ഉണ്ണിമോൾക്കൊന്നും അറിയില്ല. കാരണം ആദ്യമായിട്ടാണല്ലോ ബാലികാദേവിയായിട്ട് ഉണ്ണിമോളാകുന്നത്. പിന്നീട് ക്ഷേത്രത്തിനൊക്കെ വലം വെച്ച് ഉണ്ണിമോളെ അങ്ങനെ കൊണ്ടുവന്ന് ആ പീഠത്തിലേക്ക് കൊണ്ട് ഇരുത്തുവാണ്. അങ്ങനെ പീഠത്തിലേക്ക് കൊണ്ട് ഇരുത്തി കഴിഞ്ഞപ്പം എല്ലാവരും നോക്കിക്കഴിഞ്ഞപ്പോ ഉണ്ണിമോളുടെ മുഖത്തൊരു പ്രത്യേക ചൈതന്യം അത് കാണാനായിട്ട് സാധിച്ചു. കുറുപ്പേട്ടൻ സാവിത്രിയുടെ മതിയെ, നോക്ക് സാവിത്രി, ആ മോളുടെ മുഖത്തേക്ക് നോക്കിയേ, ഇപ്പൊ നമ്മുടെ ഒരു പക്ഷേങ്കിലും മനസ്സിലുള്ള സങ്കടങ്ങളൊക്കെ ആ മോളോട് പറയുവാണെങ്കിൽ അതൊക്കെ ചിലപ്പോൾ സാധിച്ചു കിട്ടുമായിരിക്കും എന്ന് പറയേ. എന്റെ മനസ്സ് അങ്ങനെ പറയണമെന്ന് പറയാണ്. ഈ സമയം സാവിത്രി ശരിയാ, ഒരു പക്ഷേങ്കില് ഇപ്പൊ ദേവിയായിരിക്കും അവിടെ ഇരിക്കണേ, ദേവിയുടെ സങ്കടങ്ങളൊക്കെ ഉണർത്തിച്ചാ മതിയെന്ന്. പിന്നീട് കുറുപ്പേട്ടൻ ഉണ്ണിമോളുടെ അരികിൽ ചെന്ന് തന്റെ വിഷമങ്ങളും വേദനകളും എല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം ഉണ്ണിമോള് കുറുപ്പേട്ടനെ അനുഗ്രഹിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കുറുപ്പേട്ടൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗിരിദേവൻ പറഞ്ഞു, വിഷമിക്കണ്ട, ഇപ്പൊ ഉണ്ണിമോള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദേവിയുടെ അല്ലപ്പാടായിരിക്കും, ബാലികാദേവി അല്ലേ പറയണേ, അതുകൊണ്ട് കുറുപ്പേട്ടൻ ധൈര്യമായിട്ട് പോയിക്കോളാൻ പറയാണ്. ഈ സമയം സാവിത്രി പറഞ്ഞു, കുറുപ്പേട്ടൻ ബാ നമുക്ക് പോകാന്ന് പറഞ്ഞ് അങ്ങനെ കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്താണ് അനുവും അനുവിന്റെ അച്ഛനും കൂടെ വന്നേ. തന്നെ രക്ഷിക്കാനായിട്ട് ഇനി ഉണ്ണിമോൾക്ക് സാധിക്കുമെന്ന് ഗിരിദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ചിന്തയോട് കൂടിയാണ് അങ്ങോട്ട് വരുന്നത്. പക്ഷെങ്കിൽ അവിടെ വന്നു കഴിഞ്ഞപ്പോ ഉണ്ണിമോളെ ഇങ്ങനെ ബാലികാദേവിയായിട്ട് ഇങ്ങനെ അവിടെ കൊണ്ടിരുത്തുന്ന ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് വരുന്നത്. അപ്പൊ അനുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദൈവമേ, ഇനിയിപ്പോ എങ്ങനെ തന്റെ വിഷമങ്ങളും വേദനകളും ഉണ്ണിമോളോട് പറയും, ഇനിയിപ്പോ പറയാൻ പറ്റത്തില്ലോ. അങ്ങനെ അനു അങ്ങോട്ട് തിരികെ പോകുമ്പോ അനുവിന്റെ അച്ഛൻ ചോദിച്ചു, എന്താ മോളെ എന്ത് പറ്റി? അതെ, ഇനി എന്റെ വിഷമങ്ങളും വേദനകളും ഒന്നും പറയാൻ പറ്റുമെന്ന് തോന്നില്ല. എനിക്ക് ഉണ്ണിമോളെ കണ്ട് തനിച്ച് സംസാരിക്കണമായിരുന്നു, അത് പറ്റുമെന്ന് തോന്നില്ല അച്ഛാ. മോള് വിഷമിക്കാതെ നമുക്ക് എന്തേലും വഴി ഉണ്ടാക്കാം. ഗിരിജാവൻ പറഞ്ഞു, ഉണ്ണിമോളെ കണ്ട എല്ലാം ശരിയാകുന്നല്ലേ പറഞ്ഞേ. അങ്ങനെയായിരുന്നു പറഞ്ഞച്ചാ, പക്ഷെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മോള് ധൈര്യമായിട്ടിരിക്കുക. ഇവിടെ ഇരിക്കാനും പറഞ്ഞിട്ട് അനുവിനോട് പിടിച്ചിരുത്താ. ഫുഡ് കഴിക്കാത്ത എല്ലാം കൊണ്ടും അനുവിന് വല്ലാത്തൊരു തളർച്ചയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്താണ് ഗിരിദേവനും വാവരും അങ്ങോട്ട് വന്നേ. അവരെ കണ്ടതും അനു പറഞ്ഞു, ഉണ്ണിമോളെ കാണാനായിട്ട് വന്നാ. ഗിരിദേവനല്ലേ പറഞ്ഞ ഉണ്ണിമോളും വാവരും അല്ല, ഗിരിദേവനല്ലേ പറഞ്ഞേ ഉണ്ണിമോൾ ഇവിടെ ഉണ്ടെന്ന്. അതെ ഉണ്ണിമോളുണ്ട്. അതെ ഉണ്ണിമോളെ ബാലികാദേവിയായിട്ട് അവരൊതുങ്ങിയ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുക. ഒരു കാര്യം ചെയ്യാ. അതിനുശേഷം അനുചേച്ചി പോയി സങ്കടങ്ങളൊക്കെ പറഞ്ഞു. ഒരു പക്ഷേങ്കിൽ ഉണ്ണിമോൾക്ക് ചേച്ചീനെ സഹായിക്കാൻ സാധിക്കുമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടതും അനു പറഞ്ഞു, എനിക്ക് അത്ര വിശ്വാസമൊന്നുമില്ല. കാരണം ഉണ്ണിമോളെ കൊണ്ട് എങ്ങനെ എന്നെ സഹായിക്കാൻ പറ്റുന്ന പറയണേ. കാരണം അയാളാണെങ്കിൽ ശ്രീരാജാണ് ജീവനും മരണത്തിനും ഇടയില. അയാൾ അങ്ങനെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ എനിക്കൊരിക്കലും പിന്നെ ജീവിക്കാൻ പറ്റില്ല. കാരണം ഞാൻ എല്ലാവരുടെ മുന്നിൽ ഒരു കൊലപാതകയായിട്ടായിരിക്കും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ച പിന്നെ ഒരു നിമിഷം പോലും ഞാൻ ജീവിച്ചിരിക്കില്ലെന്ന് പറയാം. ഈ സമയം ഗിരിജ പറഞ്ഞു, വേണ്ടാത്ത ചിന്തകളൊന്നും ചേച്ചിയുടെ മനസ്സിലുണ്ടാകണ്ട, ചേച്ചി ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം ഉണ്ണിമോളുടെ അരികെ പോയി അനു തന്റെ വിഷമങ്ങളും വേദനകളും ഒക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇനി അവസാനം ഉണ്ണിമോളുടെ കാല് പിടിച്ചിട്ട് ജയനും മിനിയൊക്കെ അങ്ങോട്ട് എത്തുന്നുണ്ട്. അപ്പൊ ആതിര എവിടെയാ എന്താണെന്നും അറിയത്തില്ല. അപ്പൊ ആതിര എവിടെയുണ്ടെന്നുള്ള കാര്യമൊക്കെ ഇനി ഉണ്ണിമോള് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ആതിരനെ രക്ഷിക്കും. അവസാനം ആതിരയുടെ അഹങ്കാരത്തിന് നല്ല പണി തന്നെ കിട്ടുന്നത്. ഉണ്ണിമോളുടെ കാല് പിടിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.